നിന്നെ പോലെ തന്നെയായിരുന്നു അവളും, ഒരു സാധു പെണ്ണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കണ്ണീർ ഒലിപ്പിക്കുന്ന ഞങ്ങളുടെ മീനാക്ഷി. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ തറവാട്ടിലായിരുന്നു ഞങ്ങൾ അന്നൊക്കെ കഴിഞ്ഞിരുന്നത്. അന്ന് രാജുവിന് 27-28 പ്രായം കാണും. തറവാട്ടിൽ പാലൊക്കെ കൊണ്ടുവന്നിരുന്നത് മീനാക്ഷിയായിരുന്നു. എപ്പോഴോ ഞങ്ങളൊന്നും അറിയാതെ അവർ പ്രണയത്തിലായി. പിന്നീട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തറവാട്ടിൽ നിന്ന് ഭയങ്കര പ്രശ്നമായി. എനിക്ക് മീനാക്ഷിയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. എന്നാൽ എനിക്കെൻ്റെ ഭർത്താവിൻ്റെ വാക്കുകളെ ധിക്കരിക്കാൻ കഴിയില്ലായിരുന്നു. രാജുവിൻ്റെ അച്ഛൻ ഭയങ്കര കർക്കശക്കാരനായിരുന്നു. മഹിക്കുട്ടൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം തന്നെ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയതാ. എൻ്റെ ഭർത്താവ് അവരെ ഇരുവരെയും വാഴിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തതോടെ രാജുവിനും മീനാക്ഷിക്കും ഞങ്ങളുടെ സമ്മതത്തോടെ ഒന്നിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായതുകൊണ്ടാകാം അവർ ആ നാട്ടിൽ നിന്ന് ഒളിച്ചോടി. പിന്നെ എന്താ സംഭവിച്ചേ? വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് രാജുവിൻ്റെ അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്ന വാശിയെല്ലാം കളഞ്ഞു. അവരെ തിരിച്ചു വിളിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ അവരെ കാണാൻ ചെന്ന ഞങ്ങളെ വരവേറ്റത് പ്രസവത്തോടെ മരിച്ച മീനാക്ഷിയും വെളുത്ത തുണിയിൽ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന രാജുവിൻ്റെ കയ്യിൽ ആ ചോരക്കുഞ്ഞുമായിരുന്നു. മീനാക്ഷിയുടെ മരണശേഷം ആദ്യമൊന്നും ഞങ്ങളുടെ കൂടെ വരാൻ അവൻ തയ്യാറായില്ല. പിന്നെ എൻ്റെ കണ്ണീരിന് മുൻപിൽ അവൻ സമ്മതിച്ചു. പൊടിക്കുഞ്ഞായിരുന്ന മാഹിക്കുട്ടനെ ആദ്യമൊക്കെ നോക്കാൻ രാജു നല്ലോണം പാടുപെടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉള്ളത് കൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൻ്റെ ഒറ്റക്കുള്ള ജീവിതം എനിക്കും രാജുവിൻ്റെ അച്ഛനും വളരെയധികം വിഷമത്തിലാഴ്ത്തി. അവനൊരു കൂട്ടുമെന്നുള്ളത് ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചെങ്കിലും രാജു അതിന് മറുപടിയായി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. പിന്നെ കുഞ്ഞിനു വേണ്ടിയെങ്കിലും സമ്മതിക്കണമെന്നായപ്പോൾ അവൻ വേറെ വഴിയില്ലാതെ മഹിക്ക് വേണ്ടി സമ്മതിച്ചു. എന്നാൽ അവനൊരു വ്യവസ്ഥ വെച്ചു. അവൻ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് ഒരിക്കലും അമ്മയാകാനുള്ള ശേഷി ഉണ്ടാകരുത്. ആദ്യമൊന്നും ഞങ്ങൾ സമ്മതിക്കാഞ്ഞപ്പോൾ അവൻ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞതോടെ ഞങ്ങൾക്ക് പിന്നെ വേറെ വഴിയില്ലാതെ ഒരു ബ്രോക്കർ വഴി അങ്ങനെ ഒരു പെണ്ണിനു വേണ്ടി അലഞ്ഞു. അങ്ങനെ അവസാനം ഒരു പെണ്ണിനെ കിട്ടി. വിവാഹബന്ധം വേർപ്പെടുത്തിയ പെണ്ണായിരുന്നു. പേര് ജാനകി. വിവാഹം കഴിഞ്ഞ് 5-6 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതിനാൽ ആശുപത്രിയിൽ പോയി പരിശോധിച്ചപ്പോഴാണ് അറിഞ്ഞത് ജാനകിക്ക് ഗർഭം ധരിക്കാൻ പ്രയാസമുണ്ടെന്ന്. അങ്ങനെ അവളെ കെട്ടിയവൻ്റെയും അവൻ്റെ വീട്ടുകാരുടെയും കുത്തുവാക്കുകൾ കാരണം അവൾ അവനുമായുള്ള ബന്ധം വേർപ്പെടുത്തി. അങ്ങനെ രാജു അവളെ വിവാഹം കഴിച്ച് തറവാട്ടിൽ കാലെടുത്ത് വെച്ചു. മഹിക്കുട്ടന് അവൾ നല്ല അമ്മ തന്നെയായിരുന്നു. എന്നാൽ ഒരു ഭാര്യ എന്ന നിലയിൽ അവൾ തോറ്റുപോയി. അതിന് കാരണം രാജു തന്നെയാണ്. ഒരിക്കൽ പോലും രാജു അവളെ സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി സമയം കണ്ടെത്തുവാനോ അവളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നടത്തി കൊടുക്കുവാനോ, എന്തിനേറെ പറയുന്നു, അങ്ങനെ ഒരാളെ വീട്ടിൽ ജീവിക്കുന്നു എന്നൊരു പരിഗണന പോലും അവൻ കാണിച്ചില്ല. അവളോട് സംസാരിക്കാൻ തന്നെ അവന് താല്പര്യമില്ലായിരുന്നു. മഹിക്കുട്ടൻ മാത്രമായിരുന്നു അവൻ്റെ സന്തോഷം. പിന്നെന്താ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചേ? അത് മുത്തശ്ശി എനിക്ക് മറുപടിയായി കഥയുടെ ബാക്കി പറയാൻ വന്നതും ദേവേട്ടൻ്റെ ബുള്ളറ്റിൻ്റെ സൗണ്ട് എൻ്റെ ചെവിയിലേക്ക് തുളച്ചു കയറിയതും ഒരുമിച്ചായിരുന്നു.
മുത്തശ്ശി വേഗം തന്നെ ആൽബം എടുത്ത് തലയിണയുടെ കീഴിൽ വെച്ച് എൻ്റെ നേർക്ക് തിരിഞ്ഞു. ബാക്കിയൊക്കെ പിന്നെ പറയാം, നീ ഇപ്പോൾ അവനെ ഉച്ചഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ നോക്ക്. നമ്മൾ പറയുന്നത് അവൻ വല്ലതും കേട്ടാ പിന്നെ എന്താ ഉണ്ടാകുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ വേഗം പോകാൻ നോക്ക്. ഞാനതിന് തലയാട്ടി ഹാളിലേക്ക് നടന്നതും രാവണൻ അവിടെ സോഫയിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ചു നേരം രാവണനെ തന്നെ നോക്കിയിരുന്നു. രാവണൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും പ്രണയമായിരുന്നു എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചത്. രാവണനു വേണ്ടി സ്വന്തം ജീവൻ തന്നെ നൽകിയതാണ്, അത്ര ആഴത്തിലാർന്നതാണ് തൻ്റെ മകനോടുള്ള സ്നേഹമെന്ന് ആ അമ്മ മകനു വേണ്ടി ഏറ്റുവാങ്ങിയ മരണത്തിലൂടെ എനിക്ക് മനസ്സിലായതാണ്. ഡി! പെട്ടെന്നുള്ള രാവണൻ്റെ വിളിയിൽ ഞാൻ എൻ്റെ ചിന്തകളെയെല്ലാം വെടിഞ്ഞു. അങ്ങേരെ നോക്കിയപ്പോൾ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ മുഖത്തിന് നേരെ കലിപ്പിൽ നിൽക്കുക. ആരെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുക? അത് ഞാൻ വെറുതെ ചുമ്മാ. നിന്റെ ചുമ്മാതെയുള്ള ഈ നിൽപ്പ് കഴിഞ്ഞെങ്കിൽ ഭക്ഷണമൊന്ന് വിളമ്പി തന്നാൽ കൊള്ളായിരുന്നു. അയ്യോ സോറി, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അതും പറഞ്ഞ് വേഗം ഞാൻ അടുക്കളയിൽ നിന്ന് കറികളും ചോറും ഡൈനിങ് ടേബിളിലേക്ക് വെച്ച് രാവണന് വിളമ്പി കൊടുത്തു. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി എൻ്റെ ഷോളിൽ മുഖം കൈയും തുടച്ച് എൻ്റെ അരയിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മയും തന്നു. ബുള്ളറ്റിൻ്റെ കീയുമെടുത്ത് വെളിയിലേക്ക് പോയി. ഞാൻ അങ്ങേരുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ പ്രതിമ പോലെ കവിളിൽ കൈയും വെച്ച് ഒരു നിൽപ്പായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞില്ല. മുത്തശ്ശി പറഞ്ഞതിൻ്റെ ബാക്കി എന്താ സംഭവിച്ചത് എന്നറിയാനുള്ള തിടുക്കത്തിൽ മുത്തശ്ശിയുടെ റൂമിൽ നോക്കിയപ്പോൾ പുള്ളിക്കാരി ഉറക്കത്തിലേക്ക് വീണിരുന്നു. പിന്നെ ശല്യം ചെയ്യേണ്ടെന്ന് വിചാരിച്ച് റൂമിൽ നിന്നിറങ്ങി. 2-3 മിസ്സുമാരുടെയും സാറുമാരുടെയും അസൈൻമെൻറ്റും നോട്ട്സും എഴുതാനുള്ളത് കൊണ്ട് പിന്നെ കുറേ നേരം അതിൻ്റെ പിറകെയായിരുന്നു. ഇടയ്ക്ക് ഹാളിൽ TV കണ്ടിരുന്ന് ലാൻഡ് ഫോണിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ച് അവിടുത്തെ വിശേഷമെല്ലാം തിരക്കി. പിന്നീടെപ്പോഴോ ഞാൻ ഉറക്കത്തിലേക്ക് വീണു. രാവണൻ്റെ ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ടത് ഞാൻ പെട്ടെന്ന് കണ്ണു വലിച്ചു തുറന്നെഴുന്നേറ്റു. ബാത്റൂമിൽ പോയി മുഖമൊന്ന് കഴുകി താഴേക്ക് ഓടി. രാവണൻ എന്താ ഇത്ര നേരത്തെ? എല്ലാ ദിവസവും രാത്രിയിലാണല്ലോ പുള്ളിക്കാരൻ്റെ വരവ്. ഹാളിൽ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രാവണൻ എന്നെ ഒന്ന് നോക്കിയിട്ട് എൻ്റെ കയ്യിലേക്കൊരു പൊതി വെച്ച് തന്ന റൂമിലേക്ക് പോയി. ഞാൻ വേഗം ആ പൊതി തുറന്നതും അതിലുള്ള സാധനം കണ്ടെൻ്റെ കണ്ണു മിഴിഞ്ഞു. എന്താണെന്നല്ലേ, സാംസങ് ഗാലക്സി. ആ, സ്വന്തമായൊരു മൊബൈൽ വേണമെന്നുള്ള ആഗ്രഹം കോളേജിൽ പോയതിനു ശേഷമാണ് എൻ്റെ മനസ്സിൽ ഉടലെടുത്തത്. ക്ലാസ്സിലെ പലരും അത് ഉപയോഗിക്കുന്നതൊക്കെ കാണുമ്പോൾ കൊതി വരുമായിരുന്നു. വീട്ടിലെ അവസ്ഥയൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹം മനസ്സിൽ തന്നെ അങ്ങ് കുഴിച്ചു മൂടി. ടച്ച് ഫോൺ ആയതുകൊണ്ട് അത് ഉപയോഗിക്കുന്ന വിധമൊക്കെ അച്ചു എനിക്ക് നേരത്തെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മൊബൈൽ യൂസ് ചെയ്യുന്നതിൽ എനിക്ക് വലിയ പ്രയാസമൊന്നും തോന്നിയില്ല. മൊബൈൽ വാങ്ങി തന്നിട്ട് ഒരു നന്ദി പോലും ഞാൻ രാവണനോട് പറഞ്ഞില്ലല്ലോ എന്ന് അപ്പോഴാണ് ഓർത്തത്. വേഗം മുറിയിലേക്ക് ചെന്നപ്പോൾ രാവണൻ ബാത്റൂമിലേക്ക് ഫ്രഷാകാൻ കയറിയതും ഒരുമിച്ചാണ്.
പിന്നെ അവിടെ നിന്നിട്ട് വലിയ പ്രയോജനമില്ലാത്തത് കൊണ്ട് ഫോണുമായി താഴേക്ക് പോയി. സോഫയിലിരുന്ന് മൊബൈലൊന്ന് അരിച്ചു പൊറുക്കി. അച്ചുവിൻ്റെ നമ്പർ സേവ് ചെയ്ത് അവൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് രാവണൻ ഫോൺ വാങ്ങിത്തന്നതൊക്കെ പറഞ്ഞപ്പോൾ അവൾക്കും ഒത്തിരി സന്തോഷമായി. പിന്നെ അങ്ങോട്ട് കുറേ സെൽഫി എടുപ്പായിരുന്നു. അച്ഛനെയൊക്കെ വിളിച്ച് സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. മുത്തശ്ശി വന്ന് വിളക്ക് കത്തിക്കാൻ സമയമായെന്ന് പറഞ്ഞപ്പോൾ ആ മൊബൈലൊന്ന് കയ്യിൽ നിന്ന് മാറ്റി വെച്ചത്. മുത്തശ്ശിയോട് രാവണൻ മൊബൈൽ വാങ്ങിച്ചു തന്ന കാര്യം സന്തോഷത്തോട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി പറയുക അതൊക്കെ നേരത്തെ മുത്തശ്ശിക്ക് അറിയാമായിരുന്നെന്ന്. എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ രാവണൻ മുത്തശ്ശിയോട് എനിക്ക് മൊബൈൽ വാങ്ങുന്നതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിരുന്നു പോലും. ആ എന്തായാലും എന്താ, അങ്ങനെ എനിക്കും കിട്ടി മൊബൈൽ. ഇനി ഇതും കൊണ്ട് കോളേജിൽ ചെന്നൊരു വിലസ് വിലസണം എന്നൊക്കെ വിചാരിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് മുകളിൽ നിന്ന് രാവണൻ്റെ വലിയ വായിലുള്ള അമ്മയെന്ന അലർച്ച കേട്ടത്. ഞാൻ ആ ശബ്ദം കേട്ട് പേടിച്ച് വേഗം ഓടി മുകളിലെത്തിയപ്പോൾ ബാത്റൂമിൽ നിലത്ത് കിടക്കുന്ന രാവണനെയാണ് കണ്ടത്. നിലത്തുനിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും അവിടെ തന്നെ വീഴുകയാണ്. അതിനോടൊപ്പം തന്നെ വേദനയും വരുന്നെന്ന് ആ മുഖത്തെ ഭാവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. വേഗം രാവണൻ്റെ സമീപം ചെന്ന് എൻ്റെ കൈ പിടിച്ച് എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ച് എൻ്റെ തോളിലൂടെ കൈയിട്ട് രാവണനെ ഞാൻ കട്ടിലേക്ക് കിടത്തി. അപ്പോഴേക്കും മുത്തശ്ശി മുറിയിലേക്കെത്തി. എന്താ മഹി, എന്താ നിനക്ക് പറ്റിയേ? അത് മുത്തശ്ശി, ദേവേട്ടൻ ബാത്റൂമിൽ വീണതാ. ഞാനത് പറഞ്ഞു കഴിഞ്ഞത് മുത്തശ്ശി ദേഷ്യത്തോടെ രാവണനെ നോക്കി. അങ്ങനെ വീഴാൻ മാത്രം നീ എന്ത് കസർത്താണ് ബാത്റൂമിൽ കാണിച്ചു കൂട്ടിയത്? മുത്തശ്ശി, അത് വെള്ളമായിരുന്നല്ലോ അവിടെയെല്ലാം, അപ്പൊ കാല് തന്നെ വീണതാ. എവിടെയെങ്കിലും നോക്കി നടന്നിട്ട് ഓരോന്ന് ഒപ്പിച്ച് വെച്ചേക്കുന്നത് കണ്ടില്ലേ? നിനക്ക് വേദന വല്ലതും ഉണ്ടോ? ഇല്ല. അതങ്ങ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തീരുവല്ലോ. മുത്തശ്ശി ദേഷ്യത്തിൽ അത് പറഞ്ഞ് രാവണന്റെ ഷർട്ട് ഒരു വശം ഊരി പുറം ഭാഗം നോക്കി അവിടെ ചെറുതായി തടവിയും രാവണൻ വേദന കൊണ്ട് അലറി. ഇതാണോ കള്ള നിനക്ക് വേദനയില്ലാത്തത്? ആ വേദനയൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് നീയല്ലേ തീരുമാനിക്കേണ്ടത്. ഗൗരിമോളെ, എൻ്റെ റൂമിലെ അലമാരയിൽ ഒരു പച്ച നിറത്തിലുള്ള കുപ്പിയിരിപ്പുണ്ട്, മോളത് വേഗം എടുത്തോണ്ട് വാ. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മിണ്ടരുത് നീ, ഇനി വല്ലോ മിണ്ടിയാലേ എൻ്റെ കയ്യിൽ നിന്ന് നീ ചുട്ടടി കിട്ടും, പറഞ്ഞേക്കാം. മുത്തശ്ശിയുടെ പറച്ചിൽ കേട്ടത് ഞാൻ വാപ്പൊത്തി ചിരിച്ചു. രാവണൻ അത് കണ്ട് എന്നെ നോക്കി പേടിപ്പിച്ചപ്പോൾ ഞാൻ വേഗം അവിടെ നിന്നിറങ്ങി മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോയി. ആ തൈലം എടുത്തുകൊണ്ട് തിരികെ റൂമിലെത്തി മുത്തശ്ശിക്ക് നേരെ നീട്ടിയത് വാങ്ങാതെ, മോള് തന്നെ ഇവന് തടവി കൊടുത്തേക്ക്, എൻ്റെ കൈക്ക് പണ്ടത്തെ പോലെ ശക്തിയൊന്നുമില്ല. ഞാൻ തിരിച്ചൊന്നും പറയാതെ മുത്തശ്ശിക്ക് മറുപടിയായി തലയാട്ടാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. മുത്തശ്ശി റൂമിൽ നിന്നിറങ്ങിയതും ഞാൻ രാവണനെ നോക്കിയപ്പോൾ ആ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞോ എന്നൊരു സംശയം. റൂമിൻ്റെ വാതിലടച്ചേക്ക്. എന്തിന്? കാരണം പറഞ്ഞാലേ നീ അടക്കൂ. കുറച്ച് ദേഷ്യത്തിൽ അങ്ങനെ ചോദിച്ചതും ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. റൂമിൻ്റെ വാതിലടച്ച് തിരിഞ്ഞപ്പോൾ ഷർട്ട് മുഴുവനായി ഊരി സിക്സ് പാക്ക് കാണിച്ചുള്ള അങ്ങേരുടെ ഇരിപ്പ് ഞാൻ അന്തം വിട്ട് നോക്കി നിന്നു. അവിടെ തന്നെ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കാനാണോ നിന്റെ ഉദ്ദേശം? ഞാൻ വേഗം വർത്തമാനകാലത്തിലേക്ക് തിരിച്ചു വന്നതും രാവണൻ എന്നെയൊന്ന് നോക്കിയിട്ട് കമിഴ്ന്നു കിടന്നു.
കുപ്പി തുറന്ന് തൈലമെടുത്ത് രാവണൻ്റെ പുറത്ത് പുരട്ടാൻ നോക്കുമ്പോഴൊക്കെ കൈവിറയ്ക്കാൻ തുടങ്ങി. എന്തോ പോലെയൊക്കെ തോന്നുന്നു. ഇന്ന് വല്ലതും നടക്കുവോ? രാവണൻ തലചെരിച്ച് എന്നോട് ചോദിച്ചതും ഞാൻ ആഞ്ഞ് ശ്വാസമെടുത്ത് കണ്ണിറുക്കെ അടച്ച് പതിയെ വിറയലോടെ തടവി. അയ്യോ, ഇങ്ങനെ തടവല്ലേ, കൈക്ക് നോവും. കളിയാക്കിക്കൊണ്ടുള്ള രാവണൻ്റെ പറച്ചിൽ കണ്ണു തുറന്ന് കുറച്ച് ശക്തിയിൽ തടവാൻ തുടങ്ങി. ആദ്യമുണ്ടായിരുന്ന വിറയലൊന്നും ഇപ്പം എൻ്റെ കൈക്കില്ലായിരുന്നു. രാവണനാണെങ്കിൽ എൻ്റെ തടവിലിൻ്റെ സുഖത്തിൽ ലയിച്ച് കിടക്കുക ദുഷ്ടൻ. കുറയായതും എൻ്റെ കൈക്ക് കഴച്ചിലായി. രാവണനാണെങ്കിൽ ഇത്രയും നേരം കിട്ടിക്കൊണ്ടിരുന്ന സുഖലഹരി തടസ്സം സൃഷ്ടിച്ചതുപോലെ എന്നെ നോക്കി കണ്ണുരുട്ടുന്നുണ്ടായിരുന്നു. അത് തടവി കൈക്ക് വയ്യ, അതാ. നീ ഒരു കൈ വെച്ചല്ലേ ഇത്രയും നേരം തടവിക്കൊണ്ടിരുന്നേ, ഇനിയിപ്പോൾ മറ്റേ കൈയും തടവി വയ്യാതാവുമ്പോൾ നിർത്തിയാൽ മതി. അങ്ങേരുടെ ആജ്ഞ കേട്ട് തിരിച്ചെന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും അതെനിക്ക് തന്നെ പണിയാകുമെന്നോർത്തത് കൊണ്ടൊന്നും വേണ്ടെന്ന് വെച്ച് അങ്ങേര് പറഞ്ഞതനുസരിച്ചു. കുറച്ച് കഴിഞ്ഞതും കൈ ഒരു പരുവമായി. രാവണനാണെങ്കിൽ എപ്പോഴോ ഉറക്കത്തെ കൂട്ടുപിടിച്ചതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പാഞ്ഞു. പിന്നെ മുത്തശ്ശി അടുക്കളയിൽ രാവണന് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്താണ് ഒന്നടുത്ത് കിട്ടുന്നത്. എൻ്റെ പരുങ്ങിയുള്ള നിൽപ്പ് കണ്ടതും മുത്തശ്ശി സംശയത്തോടെ എന്നെ സൂക്ഷിച്ചു നോക്കി. എന്താ മോളെ? പിന്നെ എന്താ ദേവേട്ടൻ്റെ അച്ഛൻ്റെയും ജാനകി അമ്മയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്? എൻ്റെ ചോദ്യം കേട്ട മുത്തശ്ശി ഒന്ന് നെടുവീർപ്പിട്ട് പറഞ്ഞു തുടങ്ങി. മഹി വളർന്ന് വലുതായപ്പോഴേക്കും ജാനകിയോടുള്ള രാജുവിൻ്റെ അവഗണനയ്ക്ക് മാറ്റമൊന്നും വന്നില്ല. അവളെ ഒത്തിരി വിഷമത്തിലാഴ്ത്തി. രാജു എന്നെങ്കിലും അവളെ സ്നേഹിക്കുമെന്നൊരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. അതൊക്കെ ഒരു ദിവാസ്വപ്നമാണെന്ന് അവൾ അറിയാൻ ഒത്തിരി വൈകി. മഹി അവളെ അമ്മയെന്ന് വിളിക്കുമ്പോഴൊക്കെ അവളുടെ വിഷമമെല്ലാം എവിടെയെങ്കിലും ഓടി മറയുമായിരുന്നു. മഹിയുടെ രണ്ടാനമ്മയാണ് ജാനകിയെന്ന് അവനൊരിക്കലും അറിയരുതെന്ന് ഒരു സ്വാർത്ഥത അവൾക്കുണ്ടായിരുന്നു. രാജുവിന് മഹിയോട് സത്യങ്ങളെല്ലാം പറയണമെന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് വിഷമിക്കുമെന്ന ചിന്തയിൽ ഒന്നും പറഞ്ഞില്ല. എന്നാൽ മഹിക്ക് അമ്മയുടെയും അച്ഛൻ്റെയും പെരുമാറ്റം അകൽച്ചയൊക്കെ കണ്ട് ചെറുതായിട്ട് സംശയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവൻ എന്നോടാണ് പങ്കുവെച്ചത്. അതെല്ലാം നിന്റെ തോന്നലാണെന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ വായടപ്പിക്കുമായിരുന്നു. പിന്നെ എപ്പോഴാണെന്നറിയില്ല, ജാനകിക്ക് ചെറുതായിട്ട് മാറ്റമൊക്കെ വന്നു തുടങ്ങി. നാണത്തോടെ വിടരുന്ന പുഞ്ചിരിയും ഇരുന്ന ഇരുപ്പിലുള്ള സ്വപ്നം കാണലുമെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് രാജുവിൻ്റെയും ജാനകിയുടെയും പ്രശ്നങ്ങളെല്ലാം തീർന്നെന്നാണ്. എന്നാൽ അതൊക്കെ എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. അപ്പോൾ ജാനകി അമ്മയുടെ മാറ്റത്തിന് കാരണം എന്തായിരുന്നു? അതുപോലെ തന്നെ ജാനകി അമ്മ ഇപ്പോൾ എവിടാ? അവർ ജീവനോടെയുണ്ടോ? അതോ മുത്തശ്ശി നേരത്തെ പറഞ്ഞതുപോലെ ദേവേട്ടൻ്റെ അച്ഛനെ പോലെ കാർ ആക്സിഡൻറ്റിൽ അവർ മരിച്ചായിരുന്നോ? അങ്ങനെയാണെങ്കിൽ തന്നെ ദേവേട്ടൻ എന്തിനാ ജാനകി അമ്മയോട് ദേഷ്യം കാണിക്കുന്നത്? അത് ജാനകി, അവർ അവരുടെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി. ഞങ്ങൾക്കിടയിലേക്ക് ദേഷ്യവും വെറുപ്പോടെയുള്ള എൻ്റെ ചോദ്യത്തിന് മറുപടിയായി കടന്നു വന്ന ദേവേട്ടൻ ഒരലർച്ചയോടെ പറഞ്ഞത് കേട്ട് ഞാൻ നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴെ വീണിരുന്നെങ്കിൽ എന്ന് ഞാൻ ആ സമയം ചിന്തിച്ചു. അപ്പോഴാണ് ഞാൻ ദേവേട്ടൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചത്. ജാനകി അമ്മ അപ്പോൾ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയതാണോ? മഹി, നിനക്ക് വയ്യാത്തതല്ലേ, റൂമിൽ പോയി വിശ്രമിക്ക്. മുത്തശ്ശി വിഷയമൊന്നും മാറ്റണ്ട.
ഡി, നിനക്ക് വേറെന്തൊക്കെയാ അറിയേണ്ടത്? പറയടി പുല്ലേ. രാവണന്റെ കലിപ്പ് കണ്ടപ്പോൾ അന്ന് സുധിയേട്ടൻ അടിക്കുമ്പോഴുണ്ടായ അതേ ദേഷ്യമാണ് ഇപ്പോൾ ആ മുഖത്തുള്ളത്. എൻ്റെ ശരീരം പേടികൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. എന്നെ കടിച്ചു കീറാനുള്ള ദേഷ്യം രാവണനുണ്ടെന്ന് ആ മുഖഭാവത്തിലൂടെ എനിക്ക് മനസ്സിലായി. കണ്ണൊക്കെ ദേഷ്യത്തിൽ ചുവന്ന് കലങ്ങിയിരുന്നു. മഹി, നീ അടങ്ങിയിരുന്നേ, വെറുതെ അവളുടെ മെക്കെട്ട് കയറാതെ. വെറുതെയോ? വെറുതെയാണോ? നിനക്കിനി എൻ്റെ കുടുംബ പുരാണം അറിഞ്ഞില്ലെങ്കിൽ നിനക്ക് സമാധാനം കിട്ടില്ലടി. എടി, കിട്ടില്ലേന്ന്. എൻ്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ടുള്ള ആ ചോദ്യത്തിൽ വേദനയാൽ എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. എന്തെങ്കിലും പറഞ്ഞു രാവണനെ തടയുമെന്നുണ്ടായിരുന്നുവെങ്കിലും എന്തുകൊണ്ടോ എൻ്റെ നാവ് പൊങ്ങിയില്ല. മഹി, നീ അവളെ വിട്ടേ, അവൾക്ക് കൈ വേദനിക്കുന്നുണ്ട്. മുത്തശ്ശി എങ്ങനെയൊക്കെയോ എന്നെ രാവണിൽ നിന്ന് അകത്ത് മാറ്റി. മുത്തശ്ശി രാവണനെ പിടിച്ചു വലിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നിറങ്ങുമ്പോഴും ആ കണ്ണുകളിൽ എന്നോടുള്ള ക്രോധത്തിൻ്റെ അളവ് കൂടുകയാണെന്ന് തോന്നി. എപ്പോഴോ കരഞ്ഞ കണ്ണുകളാൽ അവിടെ നിന്നൂർന്ന് കൈകൾ കാൽമുട്ടിൽ വലയം വെച്ച് മുഖം പൂഴ്ത്തി അവിടെ കിടന്നു. ഇതുവരെ എന്നോടുള്ള പ്രണയത്താൽ വിരിഞ്ഞ ആ കണ്ണുകളും ചൊടികൾ ഇന്ന് വെറുപ്പാൽ നിറഞ്ഞിരിക്കുകയാണ്. ഒന്നും വേണ്ടായിരുന്നു, ജാനകി അമ്മയെക്കുറിച്ച് തിരക്കാനേ പോകണ്ടായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാ. മുകളിലത്തെ റൂമിൽ നിന്ന് എന്തൊക്കെയോ പൊട്ടുന്ന ശബ്ദം കേട്ടതും ഞാൻ കൈകൾ കൊണ്ട് ഇരു ചെവികളും പൊത്തി കണ്ണടച്ച് അവിടെ കിടന്നു. കുറച്ചു കഴിഞ്ഞ് മുത്തശ്ശി വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. ഭക്ഷണം കഴിക്കാൻ മുത്തശ്ശി നിർബന്ധിച്ചെങ്കിലും എന്തുകൊണ്ടോ ഇനിയൊരു വറ്റുപോലും ഇറങ്ങില്ലെന്ന് മനസ്സിലായത് കൊണ്ടാകാം പിന്നീട് മുത്തശ്ശിയൊന്നും ചോദിച്ചില്ല. രാവണന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് അന്ന് കിടന്നുറങ്ങുന്നത് മുത്തശ്ശിയുടെ കൂടെയാണ്. രാവിലെ ഒത്തിരി താമസിച്ചാണ് എഴുന്നേറ്റത്. കണ്ണൊക്കെ വലിച്ചു തുറക്കാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടു. മുറിയിലേക്ക് കയറി വന്ന മുത്തശ്ശി ഞാൻ എഴുന്നേറ്റ് കണ്ടതും എന്നോട് പെട്ടെന്ന് രാവണന്റെ കൂടെ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങി നിൽക്കണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും മുത്തശ്ശിയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും രാവണൻ എന്നെ കാത്തു നിൽക്കുകയാണെന്ന് റൂമിൽ നിന്ന് പോകാൻ നേരത്ത് മുത്തശ്ശി പറഞ്ഞതോടെ ഞാൻ ചോദിക്കാൻ വന്നതൊക്കെ അപ്പാടെ വിഴുങ്ങി പെട്ടെന്ന് കുളിക്കാൻ ബാത്റൂമിലേക്ക് ഓടി.